Hello, Sai's dream വേൾഡിലേക്ക് സ്വാഗതം. ഇത് ഞാൻ വെള്ളിയാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച വൈകുന്നേരം എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇടാൻ കുറച്ച് ലേറ്റായി, സോറി. കാരണം കുറച്ച് തിരക്കായിപ്പോയി. തിരക്കെന്താണെന്ന് ഞാൻ വഴിയേ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് സാറ്റർഡേ ഒരു കല്യാണമുണ്ട്, മലപ്പുറത്താണ്. അപ്പോൾ അങ്ങോട്ട് തലേന്ന് പോവാണ് കേട്ടോ. കല്യാണത്തിന് പോവാൻ പറ്റൂല. അപ്പോൾ പിന്നെ രാത്രി പോയിട്ട് പോരാ വിചാരിച്ചു. മലപ്പുറത്താണ്, കുറച്ച് ലോങ്ങാണ് കേട്ടോ. അപ്പോൾ അതാ ലച്ചുമോളൊക്കെ ഒരുങ്ങുകയാണ്. ഞങ്ങളൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. അവർ സ്കൂൾ വിട്ട് വന്നിട്ട് പെട്ടെന്ന് ഒരുങ്ങുക കേട്ടോ. ചായയൊക്കെ കുടിച്ച് മേൽക്കഴുകലൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഒരുങ്ങിയിട്ട് ഞങ്ങളൊരു 4:15 ഒക്കെ ആയപ്പോഴത്തേന് പോയിട്ടുണ്ട്. അപ്പം ഞാനും ഏട്ടനും അമ്മയും കുട്ടികളും പിന്നെ അതായത് ഇവിടുത്തെ മാമേൻ്റെ മോനാണ് കേട്ടോ, ഷിജിയേട്ടൻ. അപ്പോൾ അവരും ഉണ്ട്. ഓരോ വൈഫൊന്നുമില്ല കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങനെ പോവാണ്. പിന്നെ വീട്ടിൽ നിന്ന് രഞ്ജുവും അച്ഛനൊന്നും പോന്നിട്ടില്ല കേട്ടോ. അച്ഛയ്ക്ക് സുഖമില്ലാതിരിക്കുകയല്ലേ. അപ്പോൾ പിന്നെ ദൂരയാത്രയൊന്നും അങ്ങനെ ചെയ്യലില്ല. അപ്പോൾ അമ്മ മാത്രമാണ് പോകുന്നത്. പിന്നെ ഉണ്ണിയേട്ടൻ തന്നെ പണിക്ക് പോയതാണ്, വന്നിട്ടില്ല കേട്ടോ. മലപ്പുറം വേങ്ങരന്നും പോകണം കേട്ടോ. കോട്ടുമല എന്ന് പറഞ്ഞ സ്ഥലത്താണേ. അപ്പോൾ അതാ ഞങ്ങളിങ്ങനെ പോയി പാണക്കാടൊക്കെ എത്താൻ നേരത്ത് ഇതാ കണ്ടൊരു ബ്രിഡ്ജുണ്ട്. അപ്പോൾ അവിടെ നല്ല കാഴ്ചകളൊക്കെ കാണാനുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചായക്കടകളും കുറേ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഒന്ന് ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ പോവാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ അതിങ്ങനെ കണ്ടപ്പോഴേ ഒന്ന് ഇറങ്ങി. അമ്മ ദാ അമ്മ അവിടെ ഉണ്ട് കേട്ടോ. അമ്മയ്ക്ക് തല വേദനിച്ചിട്ടേ, വണ്ടി കയറിയാൽ അമ്മയ്ക്ക് തല വേദനിക്കും. കാറിന് ഒരുമാതിരി സ്മെല്ലാണ് പറഞ്ഞിട്ടേ. ചിലവർക്കൊന്നും പറ്റൂലല്ലേ, ചിലർ വൊമിറ്റ് ചെയ്യും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം അമ്മയ്ക്ക് തല വേദനിക്കും പെട്ടെന്ന്. പിന്നെ ഞങ്ങളൊന്ന് ചായ കുടിക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ അതാ ചായയൊക്കെ കുടിക്കാൻ നിൽക്കുകയാണ്. കുറച്ച് എന്തൊക്കെയാ ഇത്, സമൂസ ഉണ്ടായിരുന്നു, പിന്നെന്താ മുട്ട ബജ്ജി അതുണ്ടായിരുന്നു, പിന്നെ എന്താ പഴംപൊരി ഉണ്ടായിരുന്നു, പിന്നെ അതേപോലെ തന്നെ ചിക്കൻ്റെ എന്തോ ഒരു സംഭവം അതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കഴിച്ചിട്ട് അപ്പുറത്തൊരു പാലമുണ്ട്, തൂക്കുപാലമുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവാ വിചാരിച്ചിട്ട് അങ്ങനെ നടക്കുക കേട്ടോ. കണ്ടപ്പോൾ ഒരു കൗതുകം. അപ്പോൾ അതാ ഇവിടെയൊക്കെ നിന്ന് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. പിന്നെ ഞങ്ങൾ ആ തൂക്കുപാലത്തുമ്മ കൂടെ ഒക്കെ ഒന്ന് പോയി. കാരണം അങ്ങനെ ഞാനും ഏട്ടനൊക്കെ തൂക്കുപാലത്തുമ്മ കൂടെ ഇവിടെ നിലമ്പൂർ കനോളി പ്ലോട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതുമ്മ കയറിയിട്ടുണ്ട്. ഈ മക്കളൊന്നും ആയിട്ട് അങ്ങനെ പോയിട്ടില്ല. അപ്പോൾ അവർക്ക് ഭയങ്കര കൗതുകം അതുമ്മലൊക്കെ ഒന്ന് കയറുകയെന്ന്. കാരണം ഇപ്പോൾ കനോളി പ്ലോട്ടത്തെ തൂക്കുപാലൊക്കെ ഇപ്പോൾ പോയി തോന്നുന്നു, ഇപ്പം ഇല്ല. അപ്പോൾ പിന്നെ അവിടേക്ക് പോകാൻ വയ്യല്ലോ. അപ്പോൾ ഇവിടെ ഒന്ന് കയറി നോക്കാൻ വിചാരിച്ചു. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര പേടി കേട്ടോ. അമ്മയൊക്കെ ഇവിടെ ഇളയച്ചീൻ്റെ വീട്ടിലാണ് കേട്ടോ കല്യാണം. ഇളയച്ചീൻ്റെ ഏട്ടൻ്റെ കല്യാണമാണ്. അപ്പോൾ അങ്ങോട്ട് പോവാണ്.
അത് ഞാൻ പറഞ്ഞിരുന്നില്ലല്ലേ ആരതാ കല്യാണം എന്ന്. അമ്മേൻ്റെ അനിയത്തീൻ്റെ മരുവോളെ ഏട്ടൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പം അന്നിങ്ങനെ കല്യാണത്തിരക്കൊക്കെ ആയപ്പോൾ അങ്ങനെ ആരും കയറിയതും ഇതാക്കിയതൊന്നുമില്ല. പക്ഷേ അന്ന് സൽക്കാരത്തിനൊക്കെ അമ്മയൊക്കെ പോന്നപ്പോൾ ഇതുമ്മ കയറിയെന്നു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മയ്ക്കൊക്കെ ഭയങ്കര പേടി, അത് ആടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടേ. പക്ഷേ മക്കൾക്കൊന്നും അങ്ങനത്തെ പേടിയും കാര്യങ്ങളൊന്നും തോന്നിയില്ല കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഈ അറ്റത്തുനിന്ന് ആ അറ്റം വരെയൊക്കെ നടക്കുകയൊക്കെ ചെയ്തു. അത് മക്കൾക്ക് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ കല്യാണത്തിന് ഞങ്ങൾ തലേന്ന് പോണത് പിറ്റേന്ന് ഏട്ടനൊക്കെ തലശ്ശേരി വരെ പോകണം കേട്ടോ. ഈ ഇവിടെ അടുത്തൊരു കുട്ടിക്ക് സുഖമില്ലാത്തതുണ്ട്. അപ്പോൾ അവരവിടെ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അങ്ങോട്ട് നാളെ ഒരു ഓപ്പറേഷൻ ഉണ്ട് കുട്ടിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകണം. അപ്പോൾ അതാണ് ഞങ്ങൾ പോകാത്തത് പിറ്റേന്ന്. അപ്പോൾ ഇന്ന് പോയിട്ട് അങ്ങനെ പോരാ വിചാരിച്ചു. അപ്പോൾ ഏതായാലും ഞങ്ങളിതാ നടന്നൊക്കെ പോന്ന് ലച്ചുവിനെ ശ്രീലുവിനെ ഒന്നും എടുക്കാൻ തന്നെ അയച്ചില്ല കേട്ടോ ഓള്. കാരണം എനിക്കും നടക്കണം എന്ന് പറഞ്ഞിട്ടേ ഭയങ്കര ഇത്. എന്നിട്ട് പിന്നെ അതാ ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ ഈ ബ്രിഡ്ജിൻ്റെ അടുത്ത് നിറച്ച് ചായക്കടയും പിന്നെ അതേപോലെ തന്നെ നിറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഈവനിങ് ടൈം ആകുമ്പോഴേ എല്ലാവരും വന്നിരിക്കാൻ ഒക്കെ പറ്റിയൊരു സ്ഥലമാണല്ലോ. എന്തായാലും സൂപ്പർ സ്ഥലം കേട്ടോ. നല്ല വൈബായിട്ട് വന്നിരിക്കാനൊക്കെ പറ്റിയ സ്ഥലം. പിന്നെ അതാ ഞങ്ങളിവിടെ എത്തി. ഒരു 6 മണി 6:15 ആയിട്ടുണ്ട് തോന്നണം എത്തിയപ്പോൾ. കറക്റ്റ് സമയം എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ഇരുട്ടായി ഇങ്ങനെ വരുന്നു. പിന്നെ അമ്മേൻ്റെ അനിയത്തിയൊക്കെ അപ്പം തന്നെ വരുന്നുണ്ടായിരുന്നു കേട്ടോ ഞങ്ങളെ കൂടെ തന്നെ. അവർ വേറെ വണ്ടിയിലാണ്, ഞങ്ങൾ വേറെ വണ്ടിയിലാണ് അങ്ങനെ പോകുന്നത്. അപ്പോൾ അതാണ് അവളുടെ വീട് കേട്ടോ. ഞങ്ങളവിടെ എത്തി അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ലച്ചുമോളാണ് കേട്ടോ വീഡിയോസൊക്കെ എടുക്കണത്. അപ്പോൾ എല്ലാവരും നല്ല തിരക്കിലാണ്. ആൾക്കാരൊക്കെ ഇങ്ങനെ വരണേ ഉള്ളൂ കേട്ടോ. 7 മണി <laughs> 7 മണി ആയിട്ടുള്ളൂ. ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ അവർ കുറച്ച് ചായയൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ അതാണ് അമ്മേൻ്റെ അനിയത്തീൻ്റെ ഭർത്താവ് കേട്ടോ, കുട്ടിച്ച. അതാണ് കുട്ടച്ചയ്ക്ക് പോകുന്ന വഴിക്ക് ഇങ്ങനെ വയറുവേദനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു അമ്മ. അപ്പോൾ അതാ മുകളിൽ കുട്ടികളൊക്കെ ഇങ്ങനെ ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് കേട്ടോ. വൈകുന്നേരത്ത് കളിക്കാനാണ്. അപ്പോൾ അവർ തലേന്ന് തന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ പെണ്ണിന് കൊണ്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. പെണ്ണിൻ്റെ വീട് കൊണ്ടോട്ടിയാണ്. അപ്പോൾ അങ്ങോട്ട് കൊണ്ടു കൊടുക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ അവളെ കുട്ടി, ഇളയേച്ചീൻ്റെ കുട്ടിയാണ്. ചെക്കന് ഭയങ്കര പോക്കിരിയാണ് കേട്ടോ. ഇത് ഇളയേച്ചീൻ്റെ അച്ഛനാണ് കേട്ടോ. അച്ഛന് വെറുതെ വന്നുങ്ങാണ്ട് കുട്ടീനെ കളിപ്പിക്കാൻ വേണ്ടി വാതിലടച്ചതാണ്. അപ്പോൾ അതാ അവർ ഡ്രസ്സൊക്കെ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇളയേച്ചീൻ്റെ പേര് ഷിഞ്ചിത എന്നാണ് കേട്ടോ. അപ്പോൾ അവളും പോയിട്ടുണ്ട്. ഇതാണ് അവളുടെ ഫാമിലി ഫോട്ടോസ് കേട്ടോ. അച്ഛനും അമ്മയും ഒരേട്ടനും ഒരനിയനുമാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെയാണ് ഇപ്പോൾ കല്യാണം. അപ്പോൾ ഇതാ ഇതൊക്കെ അവരെ ഷോക്കേസിൽ വെച്ച ഫോട്ടോസാണ് കേട്ടോ. ഇതാണ് ബാബുവേട്ടൻ കേട്ടോ. ബാബുവേട്ടനും ഷിഞ്ചും.
അമ്മേൻ്റെ അനിയത്തീൻ്റെ മോനാണ് കേട്ടോ അത്, ചെറിയ മോനാണ്. അപ്പോൾ ഇതാണ് അമ്മേൻ്റെ അനിയത്തി കേട്ടോ, സത്യമ്മ. സത്യമ്മ എന്നാണ് ഞങ്ങൾ വിളിക്കൽ കേട്ടോ. പിന്നെ ഇതാ അവിടെ ഡാൻസും പാട്ടൊക്കെ ഇങ്ങനെ തുടങ്ങുന്നുണ്ട്. കുറേ ആൾക്കാർ, കുട്ടികളും അവിടെ ഉള്ളവരൊക്കെ ഇങ്ങനെ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് മിക്കവാറും പിന്നെ കല്യാണത്തലേന്നൊക്കെ ഇതേപോലെ ഡാൻസും പരിപാടികളൊക്കെ ഉണ്ടാവില്ലേ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാനൊക്കെ ആയിട്ട് പോയി. നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് പോന്നു കേട്ടോ. കാരണം കുറേ ദൂരമുള്ളതല്ലേ പോരാൻ ഇങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ വേഗം പോന്നു. ഒരു 8:45 ആയപ്പോഴത്തേന് ഞങ്ങൾ പോന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് പോന്നു.
അപ്പോൾ കുറച്ച് തിരക്കായി എന്ന് ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞല്ലോ. അതെന്താ അറിയോ, ശനിയാഴ്ച ഞങ്ങൾ പിന്നെ വീട്ടിൽ പോന്നു കേട്ടോ. ഉച്ചയ്ക്കായപ്പോൾ വീട്ടിലേക്ക് എത്തി. ഒരു 3 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ കുറച്ച് ഷോപ്പിങ്ങിനൊക്കെ പോയിട്ട് ഓണായില്ലേ. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ പോന്നു. പിന്നെ ഒരു 7:30 8 മണിയൊക്കെ ആയിട്ടോ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴത്തേന്. പിന്നെ സൺഡേ പറഞ്ഞാൽ സൺഡേയും പറ്റിയില്ല. മക്കളൊക്കെ പാടുണ്ടായപ്പോഴേ അവിടെ 5 പേരക്കുട്ടികളുണ്ട് കേട്ടോ. 5 അല്ല 6 പേരക്കുട്ടികളുണ്ട്. അപ്പോൾ എല്ലാവരും സൗണ്ടും കൂടി ആകുമ്പോൾ നമ്മൾ വോയിസൊക്കെ കൊടുക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര ഇതാവും. അപ്പോൾ പിന്നെ ഞാൻ കൊടുത്തില്ല.
പിന്നെ ഞാൻ തിങ്കളാഴ്ച രാവിലെയും പറ്റിയില്ല കേട്ടോ, രാത്രിയാണ് ചെയ്യണത്. തിങ്കളാഴ്ച ചെറിയൊരു കേക്കിൻ്റെ ഓർഡറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പകൽ പറ്റിയില്ല, രാത്രിയാണ് ചെയ്യണത്.
അപ്പോൾ എൻ്റെ കുഞ്ഞ് വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ചെക്കനും പെണ്ണും കേട്ടോ, കല്യാണത്തിൻ്റെ ചെക്കനും പെണ്ണും അന്നത്തെ ഫോട്ടോ പിന്നെ എനിക്ക് ഓള് അയച്ചു തന്നതാട്ടോ. അപ്പോൾ എൻ്റെ കുഞ്ഞ് വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻ്റായിട്ടും കൂടെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Thank you.